ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമം സ്റ്റേ ചെയ്യാതെ സുപ്രീം കോടതി. സ്റ്റേ ആവശ്യപ്പെടുന്ന ഹർജികളിൽ ഏപ്രിൽ 9-ന് വാദം. പോരാട്ടം തുടരുമെന്ന് PK Kunhalikutty. Palakkad നഗരത്തെ ഇളക്കിമറിച്ച് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. അഞ്ച് വിളക്ക് മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെ തുറന്ന വാഹനത്തിൽ പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് മോദി. ഗഡ്ചിറോളിയിൽ ഭീകരരും സുരക്ഷാ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ. 4 ഭീകരർ കൊല്ലപ്പെട്ടു. ബീഹാർ NDAയിൽ പൊട്ടിത്തെറി. കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച് RLJP നേതാവ് പശുപതി കുമാർ പരാസ്. നടപടി സീറ്റ് വിഭജനത്തിൽ പാർട്ടിയെ ഒഴിവാക്കിയതിൽ. 2 സീറ്റ് മാത്രം അനുവദിക്കാത്തതിൽ BJPയെ അതൃപ്തി അറിയിച്ച് JDS. കർണാടകയിലെ 18 ലോക്സഭാ മണ്ഡലങ്ങളിലെങ്കിലും പാർട്ടിക്ക് ശക്തിയുണ്ടെന്ന് HD Kumaraswamy. BRS നേതാവ് K കവിതയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി ED. Delhi മദ്യനയത്തിന്റെ ഭാഗമായി ലഭിച്ച ആനുകൂല്യങ്ങൾക്ക് പകരമായി ആം ആദ്മി നേതാക്കൾക്ക് 100 കോടി രൂപ നൽകിയതിൽ കവിത ഇടപെട്ടുവെന്ന് വാദം. വിഴിഞ്ഞത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ടിപ്പർ ലോറിയിൽ നിന്നും കല്ല് തെറിച്ചു വീണുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികൻ മരിച്ചു. മുക്കോല സ്വദേശി അനന്തു മരിച്ചത് ചികിത്സയിലിരിക്കെ. ആലപ്പുഴ പുറക്കാട് തീരം മുതൽ പഴയങ്ങാടി വരെ 2 കിലോമീറ്ററോളം കടൽ ഉൾവലിഞ്ഞു. സംഭവം ഇന്ന് പുലർച്ചെ മുതൽ. നിരവധി വള്ളങ്ങൾ ചെളിയിൽ താഴ്ന്നു. തമിഴ് സൂപ്പർ താരം വിജയ് സഞ്ചരിച്ച കാർ ആരാധകരുടെ ആവേശത്തിൽ തകർന്നു. വിജയ് തിരുവനന്തപുരത്തെത്തിയത് പുതിയ ചിത്രമായ ദി ഗോട്ടിന്റെ ചിത്രീകരണത്തിന്. എൽ സാൽവഡോറിനും കോസ്റ്ററിക്കയ്ക്കുമെതിരായ അർജന്റീനയുടെ സൗഹൃദ മത്സരത്തിൽ ക്യാപ്റ്റൻ ലയണൽ മെസ്സി കളിക്കില്ല. തിരിച്ചടിയായത് വലതു തുടക്കേറ്റ പരിക്ക്. കൂടുതൽ വാർത്തകൾക്കായി etvbharat.com സന്ദർശിക്കുക.